അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ചെരുപ്പിൻ്റെ ബാർ എങ്ങനെ കാലുമായി അടുത്തിരിക്കുന്നു, അതേപോലെ നമ്മളുടെ മരണവുമായിട്ട് നമ്മൾ ഏത് സമയത്താണ് മരിക്കുന്നതെന്ന് ഏത് സമയത്താണ് മരിക്കുന്നതെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഓരോ സെക്കൻഡ് സമയം കഴിയും തോറും ഇലൽ ഖബരി, ഖബറിലേക്കുള്ള ദൂരം ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ് എന്ന് നാം നൂറ് ശതമാനവും അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അതുകൊണ്ട് നാം കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല മാത്രമാണ് എന്നെന്നും ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് അത്തീ അള്ളാഹ റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതുകൊണ്ട് കലിമ ചൊല്ലി മരിക്കണമെങ്കിൽ നാം നല്ല രീതിയിൽ നാം ജീവിക്കുക, തഖ്വയോടുകൂടിയുള്ള ഒരു ജീവിതം നാം തുടങ്ങുക. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് നാം ഇന്ന അക്രമക്കും ഇന്ദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ നിങ്ങളിൽ ഏറ്റവും അധികം തഖ്വയുള്ളവൻ ആയിരിക്കും. അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത് അത്തഖ്വ ഹാഹുന, തഖ്വ എന്നുള്ളത് ഹൃദയ ഹൃദയത്തിലാണ്, ഇവിടെയാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.